പ്രശസ്ത നടൻ ആശുപത്രിയിൽ. പ്രാർത്ഥനയോടെ ആരാധകരും സിനിമാലോകവും. യാരിയാൻ എന്ന ചിത്രത്തിലൂടെ ആരാധകരെ സ്വന്തമാക്കിയ പ്രശസ്ത ഹിന്ദി നടൻ ഹിമാൻഷ് കോഹ്ലിയെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 15 ദിവസമായി തന്റെ ആരോഗ്യാവസ്ഥ മോശമാണ് എന്ന് നടൻ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തി. എല്ലാവരുടെയും കരുതലിനും പ്രാർത്ഥനയ്ക്കും നന്ദിയെന്നും നടൻ കൂട്ടിച്ചേർത്തു. എന്നാൽ അസുഖത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. യാരിയാൻ എന്ന ചിത്രത്തിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ താരമാണ് ഹിമാൻഷ് കോഹ്ലി. നടൻ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.